നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. നാം കൊടുക്കുന്നതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. കഥ കേൾക്കാം. ഒരിക്കൽ ഒരു വ്യാപാരി അയാളുടെ കാര്യസ്ഥന് ഒരു അക്കൗണ്ട് നമ്പർ നൽകിയിട്ട് പറഞ്ഞു, ഇത് ഒരു അനാഥ യുവാവിന് വേണ്ടി തുടങ്ങിയ ബാങ്ക് അക്കൗണ്ടാണ്. എല്ലാ മാസവും ആകെയുള്ള വരവിൽ നിന്ന് പത്ത് ശതമാനം തുക ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കണം. രണ്ടു മൂന്ന് തവണ മുതലാളി പറഞ്ഞതുപോലെ തന്നെ കാര്യസ്ഥൻ ചെയ്തുവെങ്കിലും പിന്നീട് മുതലാളി അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ബാങ്കിൽ പണമിടുന്നത് നിർത്തി. കുറേ കാലം കഴിഞ്ഞപ്പോൾ മുതലാളിയുടെ ബിസിനസ് നഷ്ടത്തിലായി. അതേസമയം കാര്യസ്ഥന് തീരാ രോഗം ബാധിച്ചു. ജോലി ചെയ്യാൻ പറ്റാതെയായി. മുതലാളി എല്ലാം വിറ്റ് നാട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. പുറപ്പെടുന്നതിന് മുമ്പായി അദ്ദേഹം കാര്യസ്ഥനോട് പറഞ്ഞു, നീ ഇത്രയും കാലം എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്തു. ഇപ്പോൾ നിനക്ക് ജോലി ചെയ്തു ജീവിക്കാൻ വയ്യാതായി എന്ന് ചിന്തിച്ച് നീ വിഷമിക്കരുത്. നിനക്ക് വേണ്ടി ഞാൻ കുറച്ച് പണം കരുതി വെച്ചിട്ടുണ്ട്. എല്ലാ മാസവും അനാഥ യുവാവിനു വേണ്ടി പണം ബാങ്കിലിടുവാൻ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നുവല്ലോ. അത് വാസ്തവത്തിൽ നിനക്കു വേണ്ടിയായിരുന്നു. നിനക്ക് ഇനിയുള്ള കാലത്തേക്ക് ആ തുക ധാരാളം മതിയാകും. ഇത് കേട്ട് കാര്യസ്ഥൻ ഞെട്ടിപ്പോയി. ബാങ്ക് അക്കൗണ്ടിൽ തുച്ഛമായ തുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള പണം അയാൾ ഓരോ മാസവും ധൂർത്തടിച്ചു കളഞ്ഞിരുന്നു. അയാളുടെ ദുഷ്കർമ്മം അയാൾക്ക് തന്നെ വിനയായി തീർന്നു. നമ്മിൽ ഭൂരിഭാഗം പേരും ഈ കാര്യസ്ഥനെ പോലെയാണ് ജീവിതത്തെ നേരിടുന്നത്. ഈശ്വരൻ നമുക്ക് മുന്നിൽ വെച്ച് നീട്ടുന്ന അവസരങ്ങൾ അശ്രദ്ധയായി തള്ളിക്കളഞ്ഞിട്ട് പിന്നീട് അതോർത്ത് പശ്ചാത്തപിക്കും. ഈശ്വര, അവിടുന്ന് നൽകിയ എത്രയോ നല്ല അവസരങ്ങൾ ഞാൻ പാഴാക്കി. ഇപ്പോഴിതാ ദുഃഖവും ദുരിതവും മുന്നിൽ വന്നു നിൽക്കുന്നു. ഞാൻ ഇനി എന്താണ് ചെയ്യുക? ഇങ്ങനെ കഴിഞ്ഞു പോയതോർത്ത് വിലപിച്ചു വിലപിച്ചതുകൊണ്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കി ഇനിയുള്ള ഒരു നിമിഷം പോലും നഷ്ടമാക്കാതെ വിവേകത്തോടെ ജീവിതം നയിക്കണം. ഹരി ഓം നമഃ ശിവായ.